ആനയുടെ പിറകെ പോയ സംഭവമാണ് ഇപ്പോൾ എല്ലാവരെയും കരയിപ്പിക്കുന്നത്. ആ കുഞ്ഞിൻ്റെ കരച്ചിൽ കണ്ടു നിൽക്കാനാകുന്നില്ല എന്ന് എല്ലാവരും പറയുന്നു. എൻ്റെ അപ്പയെ എനിക്കൊന്ന് ഉമ്മ വയ്ക്കണം, എന്നെ ഒന്ന് കൊണ്ടുപോകാമോ, എൻ്റെ അപ്പയെ എനിക്കൊന്ന് കാണണം എന്ന ആ പെൺകുട്ടിയുടെ കരച്ചിൽ ആർക്കും സഹിക്കാനാകുന്നില്ല. എട്ടാം ക്ലാസ്സുകാരി പതിമൂന്ന് വയസ്സുകാരി അൽന തൻ്റെ ആഗ്രഹം പറഞ്ഞപ്പോൾ ഇനി ഒരിക്കലും തൻ്റെ പപ്പ അടുത്തുണ്ടാവില്ലെന്ന ബോധ്യമാണ് ആ പെൺകുട്ടിയുടെ ഉള്ളിൽ വന്നത്. Mananthavady യിലാണ് ഈ സംഭവം. അജീഷിൻ്റെ വീട്ടിലാണ് ഈ സംഭവം. അജീഷിൻ്റെ മൃതദേഹത്തിന് സമീപം ഭാര്യ ഷീബയും മക്കളായ അലനും അൽനയും കരയുന്നത് കണ്ടു നിൽക്കാൻ ആർക്കും ആകുന്നില്ല എന്നതാണ് യഥാർത്ഥ വിഷയം. അച്ഛൻ ജോസഫ്, അമ്മ എൽസി എന്നിവരും ഇവരെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ മാറി മാറി നോക്കുന്നുണ്ട്. നാട്ടുകാർക്കൊക്കെ തന്നെയും പ്രിയപ്പെട്ടവൻ. അദ്ദേഹത്തിനെ കുറിച്ച് നാട്ടിലെല്ലാവർക്കും നല്ലത് മാത്രമേ പറയാനുള്ളൂ. ഇങ്ങനൊരു സംഭവം നടന്നുവെന്ന് അറിഞ്ഞപ്പോൾ വീട്ടിലെത്തി ആശ്വസിപ്പിക്കാൻ പോലും ആരും തയ്യാറായില്ല. ആർക്കും എന്ത് പറയണമെന്നറിയില്ല. ദൂരെ നിന്ന് നോക്കുന്നതല്ലാതെ മുറ്റത്ത് വന്ന് കാര്യങ്ങൾ ചെയ്യുന്നതല്ലാതെ ഭാര്യയോടോ മക്കളോടോ സംസാരിക്കുന്നില്ല. ആശ്വസിപ്പിക്കേണ്ടത് എങ്ങനെയെന്നറിയാതെ വിങ്ങി നിൽക്കുന്നു. അപ്പയുറങ്ങുന്ന മൃതദേഹം സൂക്ഷിച്ച പെട്ടിക്ക് മുകളിൽ അൽന അന്ത്യചുംബനം നൽകിയപ്പോൾ കണ്ടു നിന്നവരുടെ കണ്ണു നിറഞ്ഞു. വിടവാങ്ങുന്നേ നശ്വര മുലകിൽ വിടുതി എനിക്കായി നൽകിയ വസതി എന്ന വിടവാങ്ങൽ ഗാനം തുടങ്ങിയപ്പോൾ പയ്യമ്പള്ളി ചാലിഗദ്ദയിലെ പനച്ചയിൽ വീട്ടിൽ അടക്കിപ്പിടിച്ച തേങ്ങലുകളൊക്കെ തന്നെയും നിലവിളിയായി മാറി. അതുവരെ നിശബ്ദമായിരുന്നു. അപ്പോളായിരുന്നു നിലവിളി ആരംഭിച്ചത്. വേനലിന്റെ കാഠിന്യത്തിലും കാർമേഘത്തിലും ഇരുണ്ടു പറന്ന അവസ്ഥയിലായിരുന്നു ഞായറാഴ്ച പടമല ചാലിഗദ്ദയും സമീപ പ്രദേശങ്ങളും. ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ഞായറാഴ്ച രാവിലെ കുർബാന പടമല പള്ളിയിലേക്ക് ഓടിയെത്താറുണ്ടായിരുന്നു അജീഷ്. പെട്ടിക്കുള്ളിൽ ഉണരാത്ത ഉറക്കത്തിലാണ് ഇപ്പോൾ അജി എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന ഈ നാൽപ്പത്തിയേഴുകാരൻ. അത്താണി നഷ്ടപ്പെട്ട വേദനയിലാണ് ഈ കുടുംബം. പറയാനാകാതെ ബന്ധുക്കളും സുഹൃത്തുക്കളും തളർന്നിരിക്കുന്ന നിമിഷം. നാടിന്റെ എല്ലാം ആവശ്യങ്ങൾക്കും ഓടി നടന്നിരുന്ന വ്യക്തി. അസാന്നിധ്യമുണ്ടാക്കിയ ശൂന്യത ആ നാട്ടിലൊന്നാകെ പ്രകടമായിരുന്നു. കാട്ടാനക്കലിയിൽ ജീവൻ പൊലിഞ്ഞ പയ്യമ്പള്ളി പനമലയിലെ പനച്ചിയിൽ അജീഷിനെ നാടൊന്നാകെ വികാരനിർഭരമായി അന്ത്യയാത്രയാണ് നൽകിയത്. കുടുംബത്തിലുണ്ടായ ദുരന്തം താങ്ങാനാവാതെ അജിയുടെ പിതാവ് ജോസഫും അമ്മ എൽസിയും മൃതദേഹത്തിന് സമീപം കരഞ്ഞു തളർന്നിരുന്നു. അജിയുടെ മുഖത്തിന് കണ്ണെടുക്കാതെ ഭാര്യ ഷീബ നോക്കിയിരുന്നു. മൃതദേഹം സൂക്ഷിച്ച പെട്ടിയുടെ മുകളിലേക്ക് ദുഃഖം താങ്ങാനാകാതെ അവർ ഇടയ്ക്കിടയ്ക്ക് വീണു പോകുന്നുണ്ടായിരുന്നു. സംഭവിച്ച ദുരിതത്തിന്റെ വ്യാപ്തി ഉൾക്കൊള്ളാനാവാതെ മക്കളായ അൽനയും അലനും തളർന്നുപെട്ടു. ആകെയുള്ള ആങ്ങള നഷ്ടപ്പെട്ട വേദനയിൽ സഹോദരിമാരായ ഷിൽവിയും ഷിനിയും സ്മിതയും പരസ്പരം മറന്നു കരഞ്ഞു. അവർക്ക് എങ്ങനെ നാത്തൂനെയും അമ്മയും അച്ഛനെയും ആശ്വസിപ്പിക്കണമെന്നറിയില്ല. അവർ മൂന്നുപേരും പരസ്പരം ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അവർക്ക് വിങ്ങപ്പൊട്ടാനുള്ളൊരവസരമായിരുന്നു അവിടെ മുഴുവൻ ഉണ്ടായിരുന്നത്.
ശുശ്രൂഷകൾക്ക് ശേഷം മൂന്നരയോടെ മൃതദേഹം വിലാപയാത്രയിൽ പടമല സെയിന്റ് ആൽഫൺസ് പള്ളിയിൽ കൊണ്ടുപോയി. ദേവാലയത്തിൽ നടത്തിയ ശുശ്രൂഷകൾക്ക് mananthavady രൂപതാധ്യക്ഷൻ മാർ ജോസ് പൊരുന്നേടം മുഖ്യകാർമ്മികനായി. ഇടവക വികാരി ഫാദർ ജോർജ് തേരകം സഹകാർമ്മികത്വം വഹിച്ചു. നാലരയോടെ ദേവാലയത്തിൽ ശുശ്രൂഷകൾ പൂർത്തിയായി. തുടർന്നുള്ള പൊതുദർശനത്തിന് ശേഷം അഞ്ചേകാലോടെ മൃതദേഹം സെമിത്തേരിയിലേക്ക് മാറ്റി. ആന ഇദ്ദേഹത്തിനെ ഉപദ്രവിക്കാൻ പോകുന്നതും വീട് അതിക്രമിച്ച് കയറുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ആ വീടിന്റെ ദുഃഖവും ആ വീട്ടിലെ ഏക അത്താണി നഷ്ടപ്പെട്ട ഒരു വിലാപവും തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ അത് കണ്ടു തീർക്കാൻ മലയാളികൾക്കായില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.